വയനാട്, ഇടുക്കി, കട്ടപ്പന, കണ്ണൂർ, കാസർഗോഡ് നിന്നൊക്കെയാണ് ഇവിടെ വന്നിരുന്നത്.
കേരളത്തിലെ എല്ലാ സൈഡിൽ നിന്നും വരുന്നുണ്ടല്ലേ?
എല്ലാ സൈഡിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്ന് വരെ ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ.
തമിഴ്നാട്ടിൽ നിന്ന് വരെ വരുന്നുണ്ട്. കളിയിക്കാവിള, നാഗർകോവിലിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഏറ്റവും വില കുറവുള്ള ചന്ത മാമത്ത് ചന്തയാണ്. തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലും ഇവിടെ മൂന്നാറ്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, ഇടുക്കി, അവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട്. ഞാനും പോത്തെടുക്കുന്നുണ്ട്. ഞാൻ 10 എണ്ണം, ഇതിൽ 10 എണ്ണം സെലക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ശരി. ശരി.
ഏറ്റവും വില കുറവുള്ള ചന്ത മാമത്ത് ചന്തയാണ്.
ഓക്കെ, നമുക്ക് വില പേശി എടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
വില പേശിയെടുക്കാം. 10 രൂപ തൊട്ട് മുകളിലോട്ട്, വലുതിന് വലുതിൻ്റെ വില, ചെറുതിന് ചെറുതിൻ്റെ വില. ഏത് തരത്തിലുള്ള പോത്ത് വേണമെങ്കിലും ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് വാങ്ങിക്കാം. എല്ലാം ഹരിയാന മുറ കുട്ടികളാണ്.
അല്ലേ?
എല്ലാ ടൈപ്പ് കുട്ടികളും വരുന്നുണ്ട്.
ശരി.
ഇവിടെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോയി കൊടുക്കുന്നവരെല്ലാം ഒരു വർഷം നിർത്തുമ്പോൾ 1.5 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നല്ല രീതി തന്നെ അല്ലേ?
നല്ല രീതിയിൽ കൊടുക്കുന്നുള്ളൂ. ഞാനും 10 എണ്ണം 10 എണ്ണം എടുക്കുന്നുണ്ട്.
ഓ ശരി. നിങ്ങളിവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്, കച്ചവടം ഉണ്ടല്ലേ?
എല്ലാ ചന്തയിലും വരും. കച്ചവടമുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്, കച്ചവടമുണ്ട്.
ആ,
എല്ലാ ചന്തയിലും 10 എണ്ണം 10 എണ്ണം എടുത്ത് മറിച്ച് വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ടല്ലേ?
വയലിൽ കൊണ്ടിട്ടിട്ട് വിൽക്കുന്നുണ്ട്.
അപ്പോൾ ആര് വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതിനെ എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ഇഷ്ടമുള്ളതിനെ എടുക്കാം. 400-500 കുട്ടികളുണ്ട്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞായറും തിങ്കളും ഫുള്ള് ചന്തയുണ്ട്.
ഞായറാഴ്ച വൈകുന്നേരം വരെ ഉണ്ടല്ലേ?
ഞായറാഴ്ച ഫുള്ളുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു 1 മണി 2 മണി വരെയൊക്കെ കാണും.
അതുകൊണ്ട് ഇവരെല്ലാം ഈ ചേട്ടന്മാരൊക്കെ വന്ന് പോത്തിനെ വാങ്ങിക്കൊണ്ട് വന്നല്ലേ ഇവരെല്ലാം?
ഇവരെല്ലാവരും പോത്തിനെ വാങ്ങിക്കാൻ വന്നവരാണ്. ഇവരെല്ലാം സ്ഥിരമായിട്ട് വരണ ആൾക്കാരാണ്, വളർത്തി കൊടുക്കുന്ന ആൾക്കാരാണ്.
ശരി. അവിടെ എല്ലാം ഓരോന്നിനും ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ഓ, അതെല്ലാം ഓരോരുത്തരും സ്ഥിരം വളർത്തി കൊടുത്തിട്ട് വീണ്ടും വീണ്ടും വരണവരാണ്.
കച്ചവടക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നല്ലേ?
കച്ചവടം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വില നിരക്കിന് കൊടുക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ നിരക്കിനെടുത്തുണ്ട്.
ഇപ്പം വളരെ വില കുറവാണ്.
ആ, അല്ല, അതുമല്ല നിങ്ങൾ വണ്ടി സൗകര്യം എല്ലായിടത്തോട്ടും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ സ്ഥലത്തേക്കും ഉണ്ട്. തമിഴ്നാട് പെർമിറ്റുള്ള വണ്ടിയുണ്ട്. എല്ലാ സ്ഥലത്തേക്കും വണ്ടിയുണ്ട്. എപ്പോഴും വന്നാലും വണ്ടിയും കിട്ടും.
വണ്ടി പോകുന്നുണ്ടല്ലേ?
സുരക്ഷിതമായിട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്യും.
ചെയ്യുകയും ചെയ്യും. എല്ലാ ബഡ്ജറ്റിലുള്ളതുണ്ടല്ലേ?
എല്ലാ ബഡ്ജറ്റിലുണ്ട്. എല്ലാ സത്യസന്ധതയാണ്. എല്ലാം നേരെ നേരെ ഇഷ്ടമുള്ള എടുക്കാം.
നേരെ വാ അല്ലേ? നേരിട്ട് വന്ന് ഇഷ്ടമുള്ളത് നിങ്ങളെ വില വെക്കുവാണെങ്കിൽ വാങ്ങിച്ചാൽ മതി.
ഓ, വില വെക്കണ വാങ്ങി ഏത് വിലയ്ക്കും, ഒന്നല്ലെങ്കിൽ ഒന്ന്, ഏത് വിലയ്ക്കുള്ളത് വേണമെങ്കിലും ഉണ്ട്.
ഓക്കെ. ഉണ്ടല്ലേ? ഓക്കെ
കയ്യിലുള്ള പൈസ ഏതൊക്കെയാണ്, ഏത് തരത്തിലുള്ള ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം. ആവശ്യമുള്ളതുണ്ട്.
ഓക്കെ ഏട്ടാ.
എല്ലാ ചന്തയ്ക്കും വരും.